നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ tintu and YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് യൂട്യൂബിൽ വന്ന ഒരു ചെറിയ അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. മിക്കവാറും യൂട്യൂബ് ചെയ്യുന്ന യൂട്യൂബ് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും, അവിടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണത്തിൽ 13-14 ദിവസങ്ങളിൽ വലിയ ഡിക്രീസ് കാണാൻ പറ്റും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇന്ന് യൂട്യൂബിൽ നിന്ന് ഒഫീഷ്യലി വന്നൊരു അനൗൺസ്മെൻ്റ് ആണ്, സ്പാം സബ്സ്ക്രൈബേഴ്സിനെ യൂട്യൂബ് റിമൂവ് ചെയ്ത് കളയുകയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് രണ്ട് രീതിയിൽ ഗെയിൻ ചെയ്യാൻ പറ്റും. ഒന്ന് ഓർഗാനിക്കലിയും അല്ലാതെ. ഓർഗാനിക്കലി എന്ന് പറയുമ്പോഴത്തേക്കും നാച്ചുറലായിട്ട് നമ്മൾ ഗെയിൻ ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സാണ്. നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റി കണ്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് അത് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകളാണ് നാച്ചുറലി അത് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ. അല്ലാത്ത ആളുകൾ എന്ന് പറയുന്നത് ഏതെങ്കിലും സൈറ്റിലൊക്കെ പൈസ കൊടുത്തിട്ട് പെയ്ഡ് സബ്സ്ക്രൈബേഴ്സിനെ മേടിക്കുന്നവരാണ്. അപ്പോൾ പെയ്ഡ് സബ്സ്ക്രൈബേഴ്സിനെ മേടിക്കുന്നവരുടെ കേസിൽ നമുക്കറിയാം, സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ സൈറ്റിൽ വലിയ ആക്ടിവിറ്റി ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ യൂട്യൂബിൻ്റെ അൽഗോരിതം അത്ര പവർഫുൾ ആയതുകൊണ്ടും അതിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മെഷീൻ ലേണിങ്ങിൻ്റെ ഒക്കെ എബിലിറ്റി യൂസ് ചെയ്തിട്ട് അത് സ്പാം സബ്സ്ക്രൈബേഴ്സിനെ കണ്ടുപിടിക്കും. അങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടുപിടിച്ചിട്ട് ഒരു ഫ്രീക്വൻറ്റ് പീരീഡിൽ അതിനെ റിമൂവ് ചെയ്ത് കളയും. അതുകൊണ്ട് തന്നെ ഇത്തരം പെയ്ഡ് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഒരു പരിധി കഴിയുമ്പോൾ തന്നെ കുറയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് യൂട്യൂബിൽ നിന്നിട്ടുള്ള അനൗൺസ്മെൻറ്റ് അതാണ്, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണത്തിൽ വലിയ കുറവ് കാണും എന്നുള്ളത്. സോ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്വാളിറ്റി കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് നാച്ചുറലി ഓർഗാനിക്കലി സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കുക. അല്ലാതെ subscribers ഒരു ചെറിയ പീരീഡ് വരെ ഉണ്ടാകുമെങ്കിൽ പോലും ആ ചെറിയ പീരീഡ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും താഴേക്ക് പോകും. ഇനി 1000 സബ്സ്ക്രൈബേഴ്സിനെ വേണമെന്നുള്ളൊരു ലിമിറ്റ് യൂട്യൂബ് വെച്ചിട്ടുണ്ട്. സോ ആരെങ്കിലും 1000 സബ്സ്ക്രൈബേഴ്സിനെ റീച്ച് ചെയ്തതിന് ശേഷമാണ് ഈ സബ്സ്ക്രൈബർ കൗണ്ട് കുറയുന്നതെങ്കിൽ അവരുടെ ആ മോണിറ്റൈസേഷൻ്റെ കാര്യം ഡിസേബിൾ ആയി പോകും. സോ അവർക്ക് വീണ്ടും സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടേണ്ടതായിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ അവരുടെ ആ ഒഫീഷ്യൽ ഫോം, അതിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ട്. അത് വായിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാവും. സോ എല്ലാവരും നാച്ചുറലി ഓർഗാനിക്കലി അവരുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.